ഹായ് ഫ്രണ്ട്സ്, vizhinjam കടപ്പുറത്തൊരു കൊമ്പനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയും അതിൻ്റെ ലേലക്കാഴ്ചകളും തമാശകളും നിറഞ്ഞൊരു വീഡിയോയാണ് നിങ്ങൾക്ക് നമ്മളിന്ന് സമർപ്പിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനോളം പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. കൊമ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷം ആദ്യമായിട്ടാണ് ഇവൻ vizhinjam കടപ്പുറം തീരം എത്തുന്നത്. അപ്പോൾ ഇത് 5 പേരായിട്ട് മട്ടുപണിക്ക് പോയ വള്ളത്തിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ക്രിസ്റ്റഫർ എന്ന് പറയുന്ന ഒരു അങ്കിളിൻ്റെ വള്ളത്തിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ ലേലവും കാഴ്ചകളൊക്കെ നമ്മളിന്ന് കാണാൻ പോകുന്നത്. കൊമ്പൻ എന്ന് പറഞ്ഞാൽ അത് ഒന്നൊന്നര കൊമ്പനാണ്. ഏകദേശം ഒരു 350-400 കിലോയ്ക്ക് അകത്താണ് വരുന്നത് എന്നുള്ള ഇതാണ് നമ്മുടെ അടുത്ത കൂട്ടുകാർ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ആ കൊമ്പനെന്ന് പറഞ്ഞാൽ ആ കൊമ്പൻ്റെ വിശേഷങ്ങളും കാഴ്ചകളോട് നമുക്ക് പോകാം. വരൂ കൂട്ടുകാരെ.
പോക്കുമനെ പോക്കുമനെ.
ആ മിനി വലി
വലി വലി വലി.
ഒരെണ്ണം ഇവിടെ ഉണ്ടായിരുന്നു, പൊട്ടിച്ചോണ്ട് പോയെന്നാ. ആ. ഓ ഓ, പോയി. ഫോൺ ഫോൺ ഒന്ന് മാറോ. ഇങ്ങനെ ഒന്ന് മാറിയാ രക്ഷപ്പെട്ടു. ഇതൊന്ന്
ഒന്ന് മാറോ.
40, 40, 40, 40, 40, 40,000, 40,000, 40, 40,000, 6, 46, 9, 8, 8, 48, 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 53 900, 54, 53,000, 900, 53, 900, 4, 900,
ഞാൻ കുറച്ച് വെച്ചാ കെടുത്തി, കുഴപ്പമില്ലല്ലേ?
ഇത് അങ്ങ് കയറ്റി
അത് വെള്ളക്കാരന്മാർ കഴിക്കാനുള്ള സാധനം.
അത്
വിളിച്ചു കഴിഞ്ഞിട്ട് എടുക്കണം.
ഹലോ, എന്തായാലും ഒരു 1-2 മണിക്കൂർ ഇവിടെ കിടക്കത്തുള്ളൂ. സമാനമായിട്ട് എടുക്കാം.
നിന്നെ രണ്ടുപേരും ഓടിക്കും.
67 900. 67 900. 58. 900. 69 900. ഇപ്പൊ നീ യൂട്യൂബിൽ ഇടുമ്പോൾ ചൊല്ലിയില്ല 1500 ഉണ്ടെന്ന്.
എത്ര കിലോ വരും അണ്ണാ? എത്ര കിലോ വരും?
300 കിലോ.
300 കിലോ.
ഞാൻ പറയുന്നത് 350.
എത്ര കിലോ വരും?
350 കൂടുതൽ വരും.
എത്ര കിലോ വരും ചേട്ടാ?
400 കിലോയിൽ കുറയില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
400 കിലോ.
എന്നാണ് എൻ്റെ അഭിപ്രായം.
ബില്ല് കാണിച്ചു, ബില്ല് കാണിച്ചു.
എൻ്റെ അഭിപ്രായം നമുക്കറിഞ്ഞൂടാ. നിങ്ങളെ എക്സ്പെർട്ട് പാർട്ടിയല്ലേ.
പടം എടുത്ത് നോക്കട്ടെ.
70.
പോവില്ല.
ഒരു കയറ്റി
70 900.
പിന്നെ ഇത്രയും നിൽക്കാൻ പറ്റൂലല്ലോ.
70 900.
300 കിലോ ആയാലും 200 കിലോ കയ്യിലായിരിക്കും.
70 900. 1 71. 71 990. 71 500 900.
ഇതൊക്കെ കോടാലിയൊക്കെ അവര് കൊണ്ടുവരാൻ പറ്റുന്ന മുറിക്കാനും എല്ലാമുള്ള സാധനങ്ങളൊക്കെ
71 500 900. 71 900. 71 900.
കടലിനകത്ത് ഇത്രയും കൊണ്ടുവന്നല്ലോ അല്ലേ?
71 900.
കേട്ടാ, കടലിനകത്തിട്ട്
71
71 900, 71 900, 71 900, 71 900, 72, 72 900, 72 900, 72 900, 72 900,
സമയം കുറച്ചുകൂടെ ആവുമെന്ന് തോന്നുന്നു.
72 900,
മറ്റേ നമ്മളെ സാധാ ചെറിയ മീനൊക്കെ.
72 900, 72 900, 72 900,
100 രൂപ കിട്ടൂടാ.
72 900, 72 900, 73, 73, 73, 100, 500, 600, 73, 600,
ഇപ്പൊ ഫോട്ടോ എടുത്താൽ മതി.
600, 73, 600,
ഇപ്പൊ എടുത്താൽ മതി. ഇപ്പൊ എടുത്താൽ മതി.
73, 600, 73, 600, 73, 600,
കിട്ടിയാ ഇവിടെ കിടക്കും.
73, 600,
അതൊക്കെ ഇവിടെ കിടക്കും. ഇവിടെ കിടക്കും. 2 മണി കഴിഞ്ഞാൽ ഇവിടെ തന്നെ കിടക്കും.
73, 600,
2 മണി കഴിഞ്ഞാൽ ഇവിടെ തന്നെ കിടക്കും.
73, 600,
കിടക്ക ആൾ പോലും കൂടുന്നു.
73, 600, 73, 600,
പറപ്പിക്കുന്ന ഇതിനെല്ലാം ഭയങ്കര വില.
73, 600, 73, 600.
ചിറകടിക്കുന്ന ഇതിനെല്ലാം ഭയങ്കര വില.
ഇല്ല. രാജു, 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 രാജു,
എത്ര കിലോ വരും ചേട്ടാ?
350 അടുപ്പിച്ച്. 73, 600 വിളിച്ചില്ല. 73, 600 കൂട്ടിയാണ്. രാജു, 73, 600, 700, 73, 700, 700, 73, 700, 73, 700, 700.
ഒന്ന് അപ്പുറം സൈഡ്
കൂട്ടിയുണ്ടോ?
കിട്ടിയത് എത്ര മണിക്ക്?
74, 50,
ഇത് കിട്ടുമ്പോൾ ഒരു 12 മണിയാവും.
12 മണി. ഉള്ളിൽ എത്ര ഉദ്ദേശം, എത്ര മാർഗം ഉള്ളിൽ?
ഏകദേശം നമ്മൾ ഇവിടെ നിന്ന് ഒരു 29 മൈലേജ് ഇരിക്കും. 29 മൈലേജ് ഇരിക്കും.
ആ ആ ആ ഇത് അച്ഛൻ സ്രാവ് ഉദ്ദേശം എത്ര കിലോ
മൈലേജ് ഒരു 350 കിലോ
ഉണ്ടാവും? കൂടെ വേറെ വള്ളക്കാർ കിട്ടിയത് പോയി അല്ലേ? അത് പൊട്ടിച്ചോണ്ട് ഇത് നിങ്ങളെയും പൊട്ടിച്ചോണ്ട് അത് വലിച്ചോണ്ട് പോയോ?
ആ, അത് പോയി. നമ്മളെ ഈ ഏക്കറിന് പോകില്ല.
ആ, പോവില്ല അല്ലേ? അപ്പം തന്നെ കയറി.
രണ്ട് തുണ്ടല്ലേ, രണ്ട് തുണ്ടല്ലേ
എത്ര എത്ര
ഇന്ന് മറവുണ്ടോ വെച്ചോ?
മറവുണ്ട്.
എത്ര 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 നിങ്ങളുണ്ടായിരുന്നു?
ഇത് സാധനം ഇതിൻ്റെ
വള്ളം 5 പേര്, 5 പേര്.
ആ വെള്ളമല്ല, നിങ്ങളെ ആള് ആരുടെ നേതൃത്വത്തിലാണ്?
മട്ടു വലിശയില്ലേ ഇവിടെ ഇരിക്കും.
ആരാണ് പ്രധാനി?
അവിടെ കയറാൻ വള്ളത്തിലുണ്ട്.
പേരെന്താ?
ക്രിസ്റ്റോർ.
ക്രിസ്റ്റഫറിന്റെ വള്ളത്തിൽ അല്ലേ?
ആ,
മട്ടു വലിശയില്ലേ ഇവിടെ ഇരിക്കും.
അവിടെ മറ്റേ പറക്കുറ കൊണ്ട് പോകണം.
കൂട്ടാമത്തെ അപ്പൊ
ആര് മറ്റ്
കാരുമുട്ട് ഫോട്ടോ എടുത്തില്ല. പയ്യൻ്റെ എല്ലാ സാധനത്തെ എവിടെ കൂടെ ഉണ്ടോ വെച്ച് നിങ്ങൾ കൂട്ടാ വയ്ക്കാൻ വന്നില്ലേ?
ആ ആ സൂര്യ കൊടുത്ത് വെച്ച് കറണ്ട്
കോള് നല്ല കോളിലായിരുന്നു.
ആ ബാക്കി ബാക്കി കോള്
നല്ല
പിന്നെ എല്ലിലൊക്കെ ഇരുന്നിട്ട് തട്ടിയിട്ട് കളയുന്നു.
നല്ല കോളായിരുന്നു.
ഓ.
അച്ഛനില്ലേ?
ആണെങ്കിൽ വിളിയാ വേണ്ട. ഇനി ഞാൻ വിളിച്ചാല് എന്നെ ചോദിക്കാതെ കൊടുക്കരുത്. ഇനി 10 മിനിറ്റ് സമയം തരണേ, 10 മിനിറ്റ് സമയം തരണേ. 100 രൂപ വിളിച്ചു നോക്കി ആര് വിളിച്ചാലും.
76, 100, 200, 900, 77, 7, 500, 600, 700, 800, 900, 78, 78, 78, 78, 78,000, 78, 100, 200, 300, 400, 900, 79, 79, 79, 100, 200, 300, 79, 300, 300, 79, 300, 79, 300, 79, 300, 79, 300, 79, 300, 79, 300, 79, 300, 79, 300, 79, 300. Raju.
400, 79 400, 400, 79 400, 400, 79 400, 79 400, 79 400, 79 400, 79 400, 79 400, 79 400. മൈക്കിൾ രാജു, 79 400, 79 400, 79,400 രൂപ സഹായത്തിന് 50,000. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ vizhinjam കടപ്പുറത്ത് വന്ന വലിയ കൊമ്പനെ കണ്ടു കാണും. ഇതിനെ വിളിക്കുന്നത് അച്ചിനി സ്രാവ് എന്നാണ്. എന്നുവെച്ചാൽ സ്രാവുകൾ വലുതായതിനാണ് അച്ചിനി സ്രാവ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അപ്പോൾ ഇത് 5 പേരായിട്ട് പണിക്ക് പോയ ക്രിസ്റ്റഫർ എന്ന് പറയുന്ന ഒരു അങ്കിളിൻ്റെ വള്ളത്തിൽ 5 പേരായിട്ട് പണിക്ക് പോയതിൽ അവർക്ക് കിട്ടിയതാണ്. മട്ടുപണിക്ക് പോയിട്ടുള്ളതാണ് ഇവർ. അവർക്ക് കിട്ടിയതാണ് ഈ അച്ചിനി സ്രാവ്. അതുപോലെ തന്നെ ഇവരെ കൂടെ വേറൊരു വള്ളം ഉണ്ടായിരുന്നു. അവർക്കും ഇതുപോലൊരു സ്രാവ് കിട്ടിയത് അത് കടിച്ചിട്ട് പോയെന്നാണ് പറഞ്ഞത്. ആൾക്കാരെ കടിച്ചിട്ടല്ല, ആ മട്ടിനെ കടിച്ചിട്ട് അത് രക്ഷപ്പെട്ട് പോയെന്നാണ് നമുക്ക് കിട്ടിയ അറിവ്. അപ്പോൾ ഇത് വില പോയത് കണ്ടു കാണാം. 79,400 രൂപയ്ക്കാണിത് വില പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതിൽ കണ്ട് കാണുക, ഈ സ്രാവിനെ ചവിട്ടുകയും ഇങ്ങനെ കാണിക്കുന്ന ഒരു കണ്ടു കാണും. അത് നിങ്ങൾ വേറെ തെറ്റിദ്ധരിക്കരുത്. ഇത്രയും രൂപയ്ക്ക് വിളിച്ചെടുക്കുമ്പോൾ ഈ സ്രാവിൻ്റെ വയറിൻ്റെ ഭാഗമാണ് അവർ ചവിട്ടി പിടിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അത് വെള്ളമാണോ അതോ അതിൻ്റെ അകത്തുള്ള കുട്ടികളാണെന്ന് അത് നോക്കാനാണ് ഇടയ്ക്ക് ഇവർ ചവിട്ടി നോക്കുന്നത്. അല്ല, ഇവർ ഇത്ര രൂപയ്ക്ക് എടുത്ത വെള്ളമായിരുന്നാൽ ഇവർക്ക് മൊത്തം നഷ്ടമാണ്. അപ്പോൾ അതും കൂടെ കാൽക്കുലേറ്റ് ചെയ്താണ് ഇവർ ചവിട്ടി നോക്കുന്നത്. അല്ലാതെ നിങ്ങൾ വേറെ തെറ്റിദ്ധരിക്കരുത് ഇത് ചവിട്ടുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു. vizhinjam കടപ്പുറത്ത് വന്ന വലിയ അച്ചിനി സ്രാവിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും എൻ്റെ എല്ലാവരും നന്നാ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ ഇനി വരുന്ന ഏത് മീനുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലത്തെ വീഡിയോ നമ്മൾ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഒരാൾ പറഞ്ഞ 250 കിലോ വരുമെന്ന് പറഞ്ഞു.
അപ്പോൾ എല്ലാം നന്നായിരിക്കും. നമ്മൾ വീഡിയോ നിർത്തുന്നു. Okay friends, bye bye.
350 kilo വരുമോ? വരുമോ?